ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ വേദപുസ്തകത്തിലെ വലിയ പ്രവാചകന്മാരിൽ അതിശ്രേഷ്ഠനായി അറിയപ്പെടുന്ന യെശയ്യാവിന്റെ പുസ്തകം 54-ാം അധ്യായത്തിന്റെ 10-ാമത്തെ തിരുവചനമാണ്. കർത്താവ് ഇന്ന് തന്റെ ജനത്തിന് നൽകുന്ന ഉറപ്പ്, ആരൊക്കെ നിങ്ങളെ കൈവിട്ടാലും ഞാൻ നിങ്ങളെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ലെന്നുള്ള ഉറപ്പ്. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയുമില്ല. പർവ്വതങ്ങളും കുന്നുകളുമൊക്കെ ഉറച്ചു നിൽക്കുന്നതാണെന്നാണ് നാം കരുതിയിട്ടുള്ളതും കണ്ടിട്ടുള്ളതും വിശ്വസിക്കുന്നതും. എന്നാൽ കർത്താവ് പറയും, ഈ പർവ്വതങ്ങൾ സ്ഥാനചലനം സംഭവിക്കാം, തൽസ്ഥാനത്ത് നിന്ന് പൊടുന്നനെ മാറിപ്പോകുന്ന സ്ഥിതി സംജാതമായാലും എൻ്റെ ജനത്തോടുള്ള എൻ്റെ നിയമം അതുപോലെ മാറിപ്പോകുന്നതല്ല, മാറ്റമുള്ളതല്ല എന്ന് സുസ്ഥിരമായിട്ടുള്ള ഉറപ്പുള്ളതാണെന്നും എൻ്റെ ജനത്തോടുള്ള എൻ്റെ കരുണയുടെ കരം അത് അവർ നിലവിളിക്കുമ്പോൾ ഞാൻ കേട്ട് ഉത്തരമരുളുന്നതാണെന്നും തൻ്റെ ജനത്തിന് ധൈര്യം നൽകുകയാണ്. അല്പനേരത്തേക്ക് ഞാൻ നിങ്ങളെ ഉപേക്ഷിച്ചെങ്കിലും കരുണയോടെ ഞാൻ നിങ്ങളെ ചേർത്ത് കൊള്ളുമെന്ന് കർത്താവ് ധൈര്യം പറയുകയാണ്. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്പനേരത്തേക്ക് ദൈവത്തിന്റെ പ്രവൃത്തി കാണാതെ സങ്കടപ്പെട്ടിട്ടുള്ള, വേദനപ്പെട്ടിട്ടുള്ള അവസ്ഥകൾ സംജാതമായിട്ടുണ്ടാകാം. ഒരുപക്ഷെ നമ്മൾ ആ വേളയിൽ ചോദിച്ചിട്ടുണ്ടാകാം, കർത്താവിൻ്റെ പ്രാർത്ഥന കേൾക്കാത്തത് എന്താ? ഒരുപക്ഷെ നമ്മൾ ഇപ്പോഴും ചോദിക്കുന്നുണ്ടാകും, നാളുകളായി പ്രാർത്ഥിച്ച എൻ്റെ വിഷയത്തിന് കർത്താവെ നീ എന്താ മറുപടി തരാഞ്ഞത്, അല്ലെങ്കിൽ എൻ്റെ പ്രാർത്ഥന കേൾക്കാഞ്ഞത് എന്താന്ന് ചോദിച്ചിട്ടുണ്ടാകാം. കർത്താവ് ഇന്ന് നമ്മോട് അരുളി ചെയ്യുന്ന ദൈവശബ്ദമാണ്, ആരൊക്കെ മാറിയാലും ഞാൻ നിന്നെ കൈവിടത്തില്ലെന്ന് പറഞ്ഞവർ ഒരുപക്ഷെ മാറിപ്പോയേക്കാം. നമുക്കെന്നും കരുത്തായി താങ്ങായി ഉണ്ടാകുമെന്ന് ചിന്തിച്ചവരൊക്കെ ഒരുപക്ഷെ നമ്മെ വഴിയിലിട്ടിട്ട് പോയിട്ടുണ്ടാകാം. കർത്താവ് പറയുക, കുഞ്ഞെ, അങ്ങനെയൊക്കെ സംഭവിച്ചാലും, ആരൊക്കെ മാറിപ്പോയാലും, ആരൊക്കെ ഉപേക്ഷിച്ചാലും, ആരൊക്കെ നിന്നെ അവഗണിച്ചാലും എന്നോട് നിലവിളിക്കുന്ന എൻ്റെ ജനത്തെ ഞാൻ ഉപേക്ഷിക്കാതെ എൻ്റെ കരുണയുടെ കരം, എൻ്റെ ദയയുടെ കരം, എൻ്റെ സ്നേഹത്തിൻ്റെ കരം ഞാൻ നിനക്ക് വേണ്ടി നീട്ടി നിന്നെ ബലപ്പെടുത്തി ശക്തീകരിപ്പാൻ ഉണ്ട് എന്ന് തിരിച്ചറിയുക. ആരൊക്കെ മറന്നാലും മറക്കാത്ത, അമ്മ മറന്നാലും മറക്കാത്ത, ഒരിക്കലും മാറിപ്പോകത്തില്ലെന്ന് ചിന്തിക്കുന്ന പർവ്വതങ്ങൾ സ്ഥാനചലനം സംഭവിച്ചത് ഞാനും നിങ്ങളും കണ്ടിട്ടുണ്ട്.
അത് ഒഴുകിപ്പോയതും അതിലുള്ള ജനങ്ങൾ മുഴുവൻ പട്ടുപോയതുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വചനം ഉറപ്പു തരികയാ, ഈ പർവ്വതങ്ങൾ മാറിപ്പോയാൽ പോലും എൻ്റെ ജനത്തോടുള്ള എൻ്റെ കരുണയുടെ കരം തീരുകയില്ലെങ്കിൽ. പ്രിയപ്പെട്ട ദൈവ പൈതലേ, ധൈര്യപ്പെടുക. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും വേദനകൾക്കും പരിഹാരം നൽകാൻ കർത്താവിൻ്റെ കരം വെളിപ്പെട്ട് വരിക തന്നെ ചെയ്യും. നമ്മെ അനാഥരായി വിടാതെ, കൈവിടാതെ, കരുണയോടെ തൻ്റെ കരം നമുക്ക് വേണ്ടി നീട്ടി നമ്മുടെ പ്രാർത്ഥനയുടെ ശബ്ദം കേട്ട് നമുക്ക് വേണ്ടി കർത്താവ് അത്ഭുതത്തെ ചെയ്യും. നമ്മെ ജയാളികളാക്കും. ഞാനും നിങ്ങളും ജയാളികളാകും. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. വിശ്വാസത്തോടെ ദൈവവചനം ഏറ്റെടുക്കാം. പർവ്വതങ്ങൾ മാറിയാലും കുന്നുകൾ നീങ്ങിയാലും എന്നെ കൈവിടാത്ത കർത്താവിൻ്റെ കരം നമ്മോടൊപ്പം ഉണ്ടാകും. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. God bless you all.